ഒരു സൂവിൽ ചെന്നിട്ട് കടല പെറുക്കി കൊരങ്ങനെ കൊടുത്ത് അത് തിന്നുമ്പോൾ നിങ്ങളുടെ വാ ചവയ്ക്കാനൊരുങ്ങുന്നതും സന്തോഷിക്കുന്നതും മനുഷ്യനായിട്ടോ കൊരങ്ങായിട്ടോ എന്ന് വീട്ടിൽ പോയി ആലോചിച്ചാൽ മതി. ജീവിതാസ്വാദനത്തിന്റെ ഒരു ആടിന്റെ മുട്ടനാടിനോ ഒരു കൊച്ചു മൂരിക്കുട്ടനോ പിണ്ണാക്കിട്ട് വെള്ളം കലക്കി വെച്ച് ആ പിണ്ണാക്ക് മെല്ലെ അടിയിൽ നിന്നൊരല്പം പൊക്കി താഴോട്ടിടുമ്പോൾ അവൻ ആ മോന്ത താഴ്ത്തി പിണ്ണാക്ക് ഇട്ട് ഒന്ന് മുക്കറ മുകളിലേക്കിട്ട് വീണ്ടും നിങ്ങൾ ആ പിണ്ണാക്ക് പയ്യെ പൊക്കി കൊടുത്ത് വെള്ളം കുടിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ഇത്ര പരിചയസമ്പന്നരായി ആദ്യമായി വെള്ളം കൊടുക്കുമ്പോഴും ഇവനെ കുടിപ്പിക്കുന്നത് നിങ്ങൾ കുടിച്ച ഓർമ്മയിലോ എന്ന് വീട്ടിൽ ചെന്നിട്ട് ആലോചിച്ചാൽ മതി. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ അങ്ങനെയൊക്കെ വിളിച്ചു എന്ന് നിങ്ങൾ പറയും നാളെ.
ചെയ്യുമ്പോൾ ആലോചിച്ചില്ല, ചെയ്യുമ്പോൾ ആലോചിച്ചില്ല,
ഏ ഏ
അങ്ങനെ വന്നുപോയി, അത് ആലോചിച്ചില്ല.
ചെയ്യുമ്പോഴേ ആലോചിച്ചില്ല.
ഞാൻ ഇങ്ങനെ കൊടുത്തിട്ടില്ലേ?
എനിക്ക് കൊടുക്കില്ല.
ഇനി കൊടുക്കുകയല്ലേ? സംസ്കാരം പോയി.
അല്ല, ഇനി കാര്യമായിട്ട് കൊടുക്കും. അത് ഞാൻ തന്നെയാണെന്ന്
അപ്പൊ നിങ്ങളിലെ ആ പിതൃപിതാമഹന്മാർ മനസ്സിലായില്ല. പിന്നെ എത്ര എത്ര പിതൃപിതാമഹന്മാരാ ഇങ്ങനെ ലൈനായിട്ട് നിൽക്കുന്നത്. എൺപത്തിനാല് ലക്ഷം ഭിന്ന ഭിന്ന യോനികളിലെ പിതൃപിതാമഹന്മാർ ജീവിതായോധനത്തിൽ അറിഞ്ഞ അറിവുകളെ മുഴുവൻ ബീജഭാഗത്തിൽ, ബീജഭാഗാവയവത്തിൽ, ക്രോമസോമിൽ, ജനിതകത്തിൽ സംഭരിച്ചെൺപത്തിനാല് ലക്ഷം ഭിന്ന ഭിന്ന യോനികളുടെ സംസ്കൃതിയുമായി എത്തിയിരിക്കുന്ന മനുഷ്യൻ.
നമ്മുടെ മക്കളും നമ്മുടെ അങ്ങനെ അപ്പൂപ്പനൊക്കെ വിചാരിച്ചിട്ടാണ് പൂർവികരെന്ന് പറയുന്നത്.
ആ പൂർവികരെന്ന് പറയുമ്പോൾ പരിണാമ ശൃംഖലയുടെ സാർവജനീനതയെ പുലുകി വരുന്ന ഈ യോനികൾ മുഴുവൻ, ഈ അറിവിന്റെ ആകരങ്ങൾ മുഴുവൻ പൂർവപാരമ്പര്യത്തിൽ ഇങ്ങനെ നിരന്നു നിൽക്കുമ്പോൾ അവയിൽ ഒന്നിനു പോലും പോറൽ വരാത്ത, ആ പാരമ്പര്യത്തിൽ ഒന്നിനെപ്പോലും ഹിംസിക്കാത്ത അതിലൂടെ തന്റെ പൂർവ സംസ്കൃതികളെ ഒന്നിനെപ്പോലും തകർക്കാത്ത ആ ശൈലിയിലൂടെ പൂർവ സംസ്കൃതിയെ മുഴുവൻ അബോധത്തിൽ നിന്ന് പ്രബോധനമാക്കി ഉണർത്താൻ പോന്ന അബോധ പ്രബോധന മിത്ത്. ജാഗ്രത തരുന്ന പരിമിതമായ അറിവിനപ്പുറം സ്വപ്നജനീനമായ കാലാതീത സത്യങ്ങളെ അറിയുന്ന മിത്തിക്കലായ അറിവ്, ആർക്കിടൈപ്പുകളുടെ അറിവ്, പൂർവരൂപങ്ങളുടെ അറിവ്. എന്റെ പൂർവരൂപങ്ങളുടെ രാമായണവും മഹാഭാരതവും ഒക്കെ വായിക്കുമ്പോൾ ആ ജടായുവും സമ്പാതിയുമൊക്കെ കഥാപാത്രങ്ങളാകുമ്പോൾ അതിലെ മാനവനും അതിലെ വാനരനും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ലോകത്തെവിടെയോ ഞാനുമെന്നോ ഉണ്ടായിരുന്നു എന്ന തോന്നലിൽ വരുന്ന പൂർവരൂപ സമ്മിശ്രമായ ഒരു അബോധ പ്രബോധനം യുക്തി വരുന്നതുവരെ മനസ്സിലായില്ല.
ഈ വന്നാലല്ലേ വരുള്ളൂ.
അല്ല, യുക്തി വന്നാൽ ഇതങ്ങ് മറക്കും. എവിടെയോ എന്നോ ഈ മന്ഥരയെ എനിക്ക് പരിചയമുണ്ടെന്നും എവിടെ വെച്ചോ ഞാൻ ഈ കൈകേയിയെ പരിചയപ്പെട്ടിരുന്നുവെന്നും എവിടെ വെച്ചാണെന്നറിയില്ല ഈ കൗസല്യ എനിക്ക് സുപരിചിതമാണെന്നും ഒക്കെ വായനക്കാരന് തോന്നുമ്പോൾ ഋഷി കവി ഉണർത്തുന്നത് നിങ്ങളുടെ ജാഗ്രത യുക്തികളുടെ അറിവിന്റെ മേഖലകളല്ല, നിങ്ങളുടെ അബോധ പ്രബോധനത്തിന്റെ ആന്തരിക ലോകങ്ങളെ പൂർവ രൂപങ്ങളിൽ വെച്ച് ആനയിച്ചുണർത്തുകയാണ്.
പൂർവ്വസ്മൃതികൾ ഇല്ലാത്ത ഒന്നിനെ ഭാഗം പോലും ചെയ്യാൻ പറ്റില്ല.
പറ്റുമോ? പറ്റുമോ? പഠിച്ചു തീരുന്നതിന് മുമ്പ് മറക്കുകയല്ലേ? പണ്ടൊരു രസികൻ പറഞ്ഞ പോലെ, പലയിടത്ത് പറഞ്ഞതാണ്, കുറച്ചുപേര് കേട്ടതാണ്, എന്നിരുന്നാലും പണ്ടൊരു രസികൻ പറഞ്ഞതാണ്. അതായത് രാവിലെ എൻ്റെ അമ്മച്ചി നല്ലൊരു കുറ്റിയെടുക്കും, കൂട്ടുകുറ്റി.
അതിനകത്തേക്ക് ആദ്യം കുറച്ച് അരിപ്പൊടി അരിപ്പൊടി ഒന്ന് വറുത്ത് വാരിയിടും. അത് കഴിഞ്ഞ് അമ്മച്ചി കുറച്ച് തേങ്ങ ഇടും, അല്ലെങ്കിൽ കാരറ്റ് ചീകിയിടും. വീണ്ടും അമ്മച്ചി അതിൻ്റെ പുറത്ത് അരിപ്പൊടി ഇടും, വീണ്ടും തേങ്ങ ഇടും, വീണ്ടും അരിപ്പൊടി ഇടും. ഒന്ന് രണ്ട് മണിക്കൂർ ഇത് വേകാൻ വെക്കും. വെന്ത് കഴിഞ്ഞാൽ അമ്മച്ചി ഒരു തൂശാനല വെച്ചിട്ട് ഇത് തള്ളി അങ്ങ് വെക്കും. കുഴൽ അമ്മച്ചിയും കൊണ്ടുപോകും, പുട്ട് കിട്ടും. കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, ഈ അനുഭവമില്ല. ഒന്നാമത്തെ പീരീഡ് കണക്ക് പഠിപ്പിക്കും, രണ്ടാമത്തെ പീരീഡ് മലയാളം പഠിപ്പിക്കും, അരിപ്പൊടി തേങ്ങ. മൂന്നാമത്തെ പീരീഡ് ഊർജതന്ത്രം പഠിപ്പിക്കും, അരിപ്പൊടി. നാലാമത്തെ പീരീഡ് ഹിന്ദി പഠിപ്പിക്കും, തേങ്ങ. അഞ്ചാമത്തെ പീരീഡ് വീണ്ടും കെമിസ്ട്രി, അരിപ്പൊടി വാരിയിടും. ആറാമത്തെ പീരീഡ് വീണ്ടും ഇംഗ്ലീഷ് പഠിപ്പിക്കും. അവസാനം ഒരു കൊല്ലം കൊണ്ട് പാകമാകും. മാർച്ച് മാസത്തെ പരീക്ഷയിൽ പേപ്പറിലേക്ക് ഇത് തള്ളി വയ്ക്കും. ഈ കുഴല് പോലെ ഞാൻ വീട്ടിലേക്ക് പോരും. ശരിയല്ല, ശരിയല്ല. അബോധ പ്രബോധനമില്ലാതെ ഓർത്തിരിക്കുമെങ്കിൽ പതിനഞ്ച് കൊല്ലം പഠിപ്പിച്ചവൻ അതേ വിഷയം പതിനാറാം കൊല്ലം വീണ്ടും പ്രിപ്പയർ ചെയ്യുന്നത് കാണുമ്പോൾ രാവിലെ പ്രിപ്പയർ ചെയ്തില്ല, ഇന്ന് ഞാൻ എന്തെടുക്കുവാവോ, ഗ്യാസ് അടിച്ച് നിൽക്കണല്ലോ എന്നോർത്ത് അധ്യാപകർ വിഷമിക്കുന്നത് കാണുമ്പോൾ ഈ പൂട്ടുകുറ്റി എത്ര ഗംഭീരനാണെന്നൊന്ന് ആലോചിച്ച് നോക്കുക.